ആ അയ്യോ, ഞാനൊരു കഥ പറയാൻ മറന്നുപോയി. ഇന്നൊരു സംഭവം ഉണ്ട്, ഇപ്പോഴാ ഓർത്തെ. പാകിസ്ഥാനിയുടെ ഹലോ ഗുസ്, ആരും റെക്കോർഡ് എടുക്കല്ലേ ഷെറിനെ. ഇന്നൊരു സംഭവം ഉണ്ടായി. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ലൈവ് ഇട്ടപ്പം, ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ലൈവ് ഇട്ടപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ദേരയിൽ അൽക്രിഗയിൽ പോവാണ്, എമിറേറ്റ്സ് ID മേടിക്കാന്ന് പറഞ്ഞ് പോയില്ലേ? എന്റെ പൊന്നു ഷെറിനെ, എനിക്കൊരു പറ്റി. ആരും റെക്കോർഡ് എടുക്കല്ലേ. ആ എന്താണെന്നറിയോ, ഞാൻ ഇവിടുന്ന് ഡ്രസ്സൊക്കെ മാറി പുറത്ത് പോയി ടാക്സിക്ക് വെയിറ്റ് ചെയ്തു. ഓക്കെ, ഒരു ടാക്സിയും കിട്ടിയില്ല. ലാസ്റ്റ് ഒരു പൂറം പാകിസ്ഥാനി വന്നിട്ട് എന്റെ മുന്നിൽ വണ്ടി നിർത്തി. അവൻ എന്നോട് ചോദിക്കാ, ടാക്സിക്ക് പോവാണോ, ടാക്സി വേണോന്ന്. ഞാൻ പറഞ്ഞു നോക്കാം. അപ്പം ഞാൻ അൽറിക വരെ എത്ര ചോദിച്ചു. 40 ദിർഹംസ് എന്ന് പറഞ്ഞു. എന്റെ കണ്ണിന്ന് പൊന്നീച്ച പറഞ്ഞു 40. ഞാൻ പറഞ്ഞു സോറി, 40 ദിർഹംസ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഉമ്മർക്ക് കേക്ക്. എന്നിട്ട് പറഞ്ഞു 30 രൂപയ്ക്കാണെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ 30 രൂപയ്ക്ക് ഞാൻ പോയി. അപ്പൊ അങ്ങോട്ട് പോയപ്പോൾ ഉമ്മർക്ക ഞാൻ ബാക്കിലിരുന്നാ പോയത്. ഓക്കെ, ഞങ്ങൾ മിണ്ടിയിലൊക്കെ ചെയ്തില്ല. അത് കഴിഞ്ഞ് ബാക്കിൽ നിന്ന് അൽറികയിലൊക്കെ എത്തി. ആ പാകിസ്ഥാനി PRO വിളിച്ച് എമിറേറ്റ്സ് ID വിളിക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ്. അപ്പം ഞാൻ നോക്കിയപ്പം ഈ വണ്ടിക്ക് എന്നെ തിരിച്ച് പോരാലോ, അയാൾ എന്നെ ട്രോഫി ചെയ്യൂലോ എന്ന് വെച്ച് ആ വണ്ടിക്കാരോട് പറഞ്ഞു പോവല്ലേ, 5 മിനിറ്റ് വെയിറ്റ്, ഒരു എമിറേറ്റ്സ് ID wait എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അയാളുടെ വണ്ടിയിൽ വെയിറ്റ് ചെയ്തു. അപ്പം അയാളെന്നോട് പറഞ്ഞു CIDകൾ വന്ന് പൊക്കും, ഇത് പ്രൈവറ്റ് ടാക്സിയാണ്. അപ്പം ഞാൻ പറഞ്ഞു you no tension, you my friend, okay talking. അപ്പോൾ അയാൾ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് എന്റെ പൊന്നു മോളെ, ഞാൻ വെളിയിലിറങ്ങി നിന്നു. വെളിയിലിറങ്ങി അയാൾ വണ്ടിയിലും ഞാൻ വെളിയിൽ ഇങ്ങനെ ഇങ്ങനെ നോക്കുക. അപ്പം അയാൾ എന്റെ മുടി കൂടി ഇങ്ങനെ നോക്കുക. അത് കഴിഞ്ഞിട്ട് അയാൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്നോട് ചോദിച്ചു കിത്തന ഓവർ ടൈം വെയിറ്റിംഗ് എന്ന് പറഞ്ഞു. ഞാൻ പ്ലീസ് ബൈ. എന്നിട്ട് അയാൾ എന്നോട് ചോദിച്ചു you job എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മസാജ് സെൻ്റർ എന്ന് പറയാൻ പോയി, ബാറെന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു you husband? ഞാൻ പറഞ്ഞു divorce. Okay, you boy friend? അപ്പം എന്നെ റൈസിക്ക വിളിച്ചോണ്ടിരിക്കുക. അപ്പം അങ്ങയുടെ വിചാരം എന്റെ ഭർത്താവാണെന്നാ. ഞാൻ പറഞ്ഞു you sorry my friend. Okay, you know you boy friend നെഹി boy friend, my boy friend sorry. Okay. ആ അപ്പം അയാൾ എംബ്രേസഡ് വന്നു. അപ്പം എംബ്രേസഡ് വന്നു. അയാൾ എന്നോട് പറയാനേ ആ പാകിസ്ഥാനി, ഞാൻ പറഞ്ഞു back seat no front seat coming എന്ന് പറഞ്ഞു. ഓക്കെ, ഫ്രണ്ട് സീറ്റ് കമ്മിങ്. അപ്പോൾ ആ എന്റെ അവിടെ നിന്ന് ഫ്രണ്ട് സീറ്റിൽ ഇരുന്നൂറ്റി ഇങ്ങോട്ട് വന്നപ്പം ഫ്രണ്ട് സീറ്റിലിരുന്നു. അങ്ങനെ സീറ്റ് ബെൽറ്റ് ഇട്ടു കേട്ടോ. സീറ്റ് ബെൽറ്റ് ഇട്ടപ്പം ഇയാൾ പാന്റ് ഇട്ട ജീൻസ്. അങ്ങോട്ട് പോയപ്പോൾ ഒരു കുഴപ്പമുണ്ടല്ല. ഇങ്ങോട്ട് പോയപ്പോൾ ഞാൻ സീറ്റ് ബെൽറ്റ് ഞാൻ മുടി ഇങ്ങനെ ഇടുക, ഇങ്ങനെ ചാരി ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കുക. അപ്പം ഇയാൾ എന്റെ സംസാരിപ്പോ എന്നിട്ട് അയാളുടെ മൊബൈൽ കണ്ട് ഇവിടെ ഇട്ടാ ഇങ്ങനെയല്ലേ ഇരിക്കണേ വണ്ടി, ഇങ്ങനെയല്ലേ ഇരിക്കണേ, കേക്കടി. മൊബൈൽ ഇവിടെ, ഐഫോൺ ആളുടെ കൈ ഇതുമ്മ കൈ സാമാനത്തേല്, ഞാനാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പം അയാൾ കണ്ട് കിള്ളി കിള്ളി ചോദിച്ചിട്ട് ഇങ്ങനെ you friend me ആ നമ്പർ ചോദിച്ചു. ആ ഓക്കെ. എന്നിട്ട് ഇയാളുടെ മുട്ടമണി പതുക്കെ തിരുമ്മിക്കൊണ്ടിരിക്കുന്നടി. ആ എന്നെ ഫ്രണ്ടിലിരുത്തിയിട്ട് എന്നെ മേത്തൊന്നും തൊട്ടില്ലേ. ആ ഞാൻ ഇവിടെ വരെ കഥ നിർത്തി.
ഞാനിന്ന് എവിടെ കടന്ന് ആ കഥ എവിടെ? ആ, എന്നിട്ടുണ്ടല്ലോ, ആ നവാസ്, ആ നവാസ് നമ്മുടെ ആളാണ്. ഓക്കെ. എന്നിട്ടുണ്ടല്ലോ അശോഭ ചേച്ചി, ഞാൻ അങ്ങ് ഈ മയിൽ താഴ്ന്നു പോകും. രണ്ടെണ്ണം അടിച്ചാലും ശരി, രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ ശരിയാവില്ല. നല്ലൊരു വൈബിൽ പറയായിരുന്നല്ലേ. ഞാനിപ്പോ എവിടെ ഒരു ഇന്ന് രണ്ടെണ്ണം അടിച്ചാൽ നമുക്ക് ഇന്ന് ആ വൈബിലോടെ പറയായിരുന്നു. ഭാഗ്യം ഉണ്ടെങ്കിൽ ബീർ കിട്ടും, ഇല്ലെങ്കിൽ അതും കിട്ടില്ല. പ്രതീക്ഷിക്കണ്ട. എന്താ ചെയ്യോ ഒരു ബീറിന്? ബീർ അടിക്കാൻ വേറെ നമ്പറിൽ ഞാൻ കുറച്ച് പേരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് അവിടെ കിട്ടാനാ? ആ, എന്നിട്ട് കേക്ക് ഇട്ടേച്ചി. എന്നിട്ട് ചേച്ചിയെ കേക്ക്. എന്നിട്ട് ഞാൻ എന്താക്കിന്നറിയോ? അവന്റെ വണ്ടിയിൽ കയറിയിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. സീറ്റ് ബെൽറ്റ് എനിക്കാണെങ്കിൽ ഫ്രണ്ടിൽ ഇരിക്കുന്നത് ഇഷ്ടമല്ല. സീറ്റ് ബെൽറ്റ് ഇടുന്ന എനിക്ക് മടിയാ. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കും. ഞാൻ അങ്ങനെ മുഖത്തേക്കേ നോക്കണില്ല, ഞാൻ ഇങ്ങനെ ഇരിക്കുക. അയാളാണെങ്കിൽ ഓണണമൊന്നുമില്ലേ. അയാൾ മൊബൈൽ ഇവിടെ വെച്ചിട്ട് മുട്ടമണി ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയപ്പോൾ ഞാൻ ഇങ്ങനെ വെറുതെ ജസ്റ്റ് നോക്കിയപ്പോൾ മുട്ടമണിക്ക് ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് എഴുതി വെച്ച് നിൽക്കുന്ന ചേച്ചി. ആള് സാധാരണ ഇങ്ങനെ പാൻറ്റിൽ കൂടെ അല്ലേ ഇടുക, ഇത് പുറത്തേ കൂടെ തടവുക. സംഭവം നല്ല ഉഷാറായിട്ട് നല്ല വലിപ്പത് നീളത്തിലൊക്കെ പോയി ഇരിപ്പുണ്ട്. സംഭവം എന്നോട് വർത്തമാനം സാമാനം മുറിച്ച് പോയെന്ന് തോന്നുന്നു. കുറേ നേരം കൊണ്ട് കിണുങ്ങി കിണുങ്ങി നിന്ന് ഞാൻ മൈൻഡ് കാണിച്ചില്ല. അപ്പോഴത്തേക്ക് എങ്ങനെയാ, അപ്പോഴത്തേക്ക് റൈസൊക്കെ ഇങ്ങനെ വിളിയോട് വിളിയല്ലേ, അങ്ങേർക്കത് ഡിസ്റ്റർബ് ആവാണ്. റൈസൊക്കെ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇങ്ങനെ പാകിസ്ഥാനികളല്ലേ. അന്ന് പൈസ അറിഞ്ഞും പറഞ്ഞും മേടിച്ചു. 30 30 60, വെയിറ്റിംഗ് ചാർജ് 15, 100 ദിവസം ഒന്ന് പൊട്ടി. ജിത്തു സീരിയസ്ലി അൽറിക വരെ പോകണേന് എന്നെ 40 രൂപ മേടിച്ചു. 10 രൂപ ഞാൻ കൊടുത്തില്ല, ഞാൻ കൊടുക്കൂലെന്ന് പറഞ്ഞു. ടാക്സിക്ക് പോക്കോളാന്ന് പറഞ്ഞു. ടാക്സിക്ക് വെയിറ്റ് ചെയ്യണം, എന്നെ പ്രാഗിയിട്ടുണ്ടാവും. സത്യം നിങ്ങൾ ഫോൺ വിളിച്ചതുകൊണ്ടാണ് ഞാൻ ഇന്ന് അങ്ങനെ ഇന്ന് രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അങ്ങനെ ഇന്ന് തലോടി തലോടി നോണ്ടി. എന്തായാലും അയാൾക്ക് കമ്പിയേ എന്നെ കണ്ടപ്പോഴേക്ക്. ഞാൻ അയാളുടെ മുഖത്തോലും നോക്കിയില്ല, ഞാൻ ഇങ്ങനെ ഇരുന്നുള്ളൂ. അങ്ങനെ അവിടെ കിടന്ന് തടവിക്കൊണ്ട്, അങ്ങനെ അവിടെ കിടന്ന് തടവിക്കൊണ്ടിരുന്നു. നമ്പർ ശരിയായി വിജി? ഇല്ല ഏട്ടാ, എമിറേറ്റ്സ് ID കിട്ടി. മറ്റ് രണ്ട് ഫോൺ ശരിയാക്കി. ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനുണ്ടോ, നാളെ അത് ഓഫീസിൽ പോയി ചെയ്തോളാം. ഓഫീസിൽ പോയി ചെയ്യാന്ന് വെച്ചു. അല്ലെങ്കിൽ ഇപ്പോൾ ഒരുത്തൻ വരും, അവൻ ചെയ്തു തരാന്ന് പറഞ്ഞു. അവൻ 12 മണിയാകുമ്പോൾ വന്ന് ശരിയാക്കി തരാന്ന് പറഞ്ഞു. പൈസക്കാ ഞാൻ നോക്കി അപ്ഡേറ്റ് എന്നാ ഷോപ്പിൽ പോയി. ജിത്തു, ജിത്തു ഇപ്പോഴാണോ ജിത്തു പൂ ഇടണേ? ആ ഗെയിം കളിച്ചപ്പോ നിനക്കൊരു പൂ തന്നിരുന്നെങ്കിലോ? ജിത്തു പൂവൊക്കെ മാറ്റി പിടിക്കും, എനിക്കൊന്നും വേണ്ട പൂ. ഗെയിം കളിക്കുമ്പോൾ ഷെയർ ചെയ്യൂ ബിജി, ബൂസ്റ്റർ ഉണ്ട്. ഞാൻ ബൂസ്റ്റർ ഉണ്ട്, ഞാൻ ഷെയർ ചെയ്യേ. ഉണ്ടം പോയി ഇപ്പൊ എനിക്ക് വേണ്ട ബൂസ്റ്റർ. ആദ്യമായിട്ട് അശബ ഇല്ലാത്ത ഒരു കഥ കേട്ടു. ആദ്യമായിട്ട് അശബ ഇല്ലാത്ത ഒരു കഥ കേട്ടു. ഓ, ഒരു ബൂസ്റ്ററിന് വേണ്ടിട്ട്. ബൂസ്റ്ററും കാര്യമൊന്നുമില്ല ഇപ്പോൾ. സപ്പോർട്ടേഴ്സ് എനിക്കും വരും സപ്പോർട്ടേഴ്സൊക്കെ. നോക്കിക്കാരെങ്കിലൊക്കെ. എനിക്ക് ഇനി ആരും ഉണ്ടാവില്ല, കാരണം എന്റെ എല്ലാ ആൾക്കാരും നാട്ടിൽ പോവാ ഈ മാസം. സുധിത്താമ്പി അന്വേഷണം പറയാൻ പറഞ്ഞു. ആണോ? ആയിക്കോട്ടെ, വിശ്വസിച്ചു. അതൊരു അയ്യോഭാവാണ്. അതിന്റെ കോയിനൊന്നും ഉണ്ടാവില്ല. ബീർ കിട്ടാൻ യോഗമില്ലേ ചേച്ചി? മെറീസ ഉണ്ടോ ഇവിടെ? ഡേലേ, നീ എന്നെ മെറീസയിലെ വട്ടം പിടിക്കാൻ വരണ്ട മോളെ. പാപ്പിച്ചായ, എന്റെ പാപ്പിച്ചായ എന്നൊരു പാകിസ്ഥാനി. അവ എന്നെ നടുക്കിയിരുന്ന് ആ മൊട്ടയമ്മ തിരുമ്മി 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 ഇത്ര ആക്കി. പക്ഷെ അവന്റെ അടി കൊള്ളാൻ തോന്നുന്നു. കണ്ടിട്ടില്ല കേട്ടോ, നിക്കറെ കൂടെ ഇങ്ങനെ കിടക്കണ കണ്ട്. നീ നാളെ ഇത് യൂട്യൂബിലോടും മയിലാണ്. എന്താ പിന്നെ വെള്ളം കിട്ടിയോ? വെള്ളമൊക്കെ ഞാൻ മേടിച്ചത് 2 കുപ്പി ഓർഡർ ആക്കി. വെള്ളം ഞാൻ ഓർഡർ ആക്കി. ഞാൻ മൊബൈൽ ശരിയാക്കി. ഇനി ആ ഫോൺ ശരിയാക്കാണ്ട്. പക്ഷെ എനിക്ക് അപ്ഡേറ്റ് ചെയ്യാനല്ല. സൺഡേ കൂടാൻ ബിജി. സൺഡേയോ? നീ ഞാൻ മേടിച്ചോണ്ട് വരുമോ? അബ്സല്യൂട്ട് മേടിച്ചോണ്ട് വരുമോ? ആ വൈൻ എനിക്ക് വേണ്ട. എടാ, ഞാനൊരു കാര്യം പറഞ്ഞ് കേൾക്കുവോ? എനിക്കൊരു സാധനം വേണമായിരുന്നു പ്രിൻസ്. എന്റെ ഏറ്റവും വലിയ ആഗ്രഹം, എനിക്ക് കുടിച്ചു നോക്കിയിട്ടില്ല. എനിക്ക് സാധനം മേടിച്ചോ. എനിക്ക് കൊറോണ മേടിച്ചോണ്ടിരിക്കും. കൊറോണ നല്ലതാന്ന് പറഞ്ഞു. കൊറോണ 2 കൊറോണ മേടിച്ചോണ്ടിരിക്കും. ബീറടാ, കൊറോണ മേടിച്ചോണ്ട് വരും. അബ്സല്യൂട്ട് 2 കൊറോണ മേടിച്ചോണ്ട് വരും. ആ അതിന് ടേസ്റ്റ് ഞാൻ കുടിച്ചിട്ടില്ല. 2 കൊറോണ മേടിച്ചോണ്ട് വരുമോ? ഇല്ലെങ്കിൽ.